കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന Lazaro Academy, co sponsor German Speciality Diagnostics and KMG Developers. മത്സരങ്ങളൊക്കെ പല വേദികളും നടന്നുകൊണ്ടിരിക്കുന്നു. ചില വേദികളിൽ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ കളർഫുൾ വിഭാഗങ്ങളായിട്ടുള്ള ഒരുപാട് മത്സരങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ കാണാം. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ ഒരു സുന്ദരി കുട്ടി എത്തിയിട്ടുണ്ട്. മീനുക്കുട്ടി, മീനാക്ഷി ആണോ അല്ലയോ?
ആണ്.
ആണ്. ഓക്കെ, മീനാക്ഷി സുഖമായിരിക്കുന്നു മീനുക്കുട്ടി?
ആ.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ മീനുക്കുട്ടീന്റെ? ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
ആ.
ചായയൊക്കെ കുടിച്ചോ? ഓക്കെ, ആരാ ചായ വാങ്ങിച്ചെന്നേ?
അമ്മ.
അമ്മ. എന്ത് കടി വാങ്ങിച്ചെന്ത്? എന്ത് ചായ മാത്രമേ ഉള്ളൂ? എന്ത് കടി വാങ്ങിച്ചെന്നു?
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റാണോ വാങ്ങിച്ചെന്നേ? വേറെ വാങ്ങിച്ചൊന്നുമില്ല, ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞിട്ടാണോ വാങ്ങിച്ചേക്കണേ? Very good. അപ്പോൾ മീനാക്ഷി നാടോടി നൃത്തത്തിലാണ് അല്ലേ? അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മേനപ്രം ഈസ്റ്റ് UP സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് പഠിത്തം? എങ്ങനെ പോകുന്നു മീനുക്കുട്ടി?
കുഴപ്പമില്ലാണ്ട് പോന്നു.
കുഴപ്പമില്ലാണ്ട് പോകുന്നു. നമുക്ക് ഈ നാടോടി നൃത്തവും പഠനമൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ?
ആ.
ഓക്കെ, നാടോടി നൃത്തം അല്ലാതെ വേറെ ഏതൊക്കെ ഐറ്റം ആ പഠിക്കുന്നുണ്ട് അല്ലേ?
ക്ലാസിക്കൽ ഡാൻസ്.
ശരി, നാടോടി നൃത്തം ആരുടെ കീഴിൽ, ആരാ പഠിപ്പിക്കുന്നത്, ഏത് മാഷ പഠിപ്പിക്കുന്നത്?
മനോജ് വീർപ്പാട്.
ആ ശരി, ഇപ്പൊ കുറേ ആയോ നാടോടി നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട്? ഫോക്ക് ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് കുറേ?
2 കൊല്ലം.
2 വർഷമായിട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ ക്ലബിന്റെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ വരുന്ന സമയത്ത് മത്സരത്തിനല്ലെങ്കിൽ പോലും അത്യാവശ്യം പ്രോഗ്രാമൊക്കെ ചെയ്യാൻ വേണ്ടി പോകാറുണ്ടോ?
എപ്പെങ്കിലൊക്കെ.
ആ, അങ്ങനെ എപ്പോഴെങ്കിലും. നമുക്ക് പഠനം വിട്ടിട്ടുള്ള കളിയില്ല അല്ലേ? ആ ഓക്കെ. മേനപ്രം ഈസ്റ്റ് UP സ്കൂളിൽ നിന്ന് വേറെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടോ മത്സരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടോ എന്തെങ്കിലും മത്സരത്തിൽ?
സ്കൂളിൽ നിന്നുണ്ടായിരുന്നു.
ആ
പിന്നെ അവിടുന്ന് എനിക്ക് കിട്ടിയപ്പോൾ സബ് ജില്ലയിലാണ്.
അതെ, ഓക്കെ ഓക്കെ. മീനുക്കുട്ടീൻ്റെ കൂടെ ആരൊക്കെയാ വന്നത് ഇവിടെ?
ഇവിടെ അമ്മ, അച്ഛൻ, പിന്നെ ഏട്ടൻ, അമ്മമ്മ.
ആ ആ ആ ആ എല്ലാവരും അമ്മമ്മയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ.
അമ്മമ്മയൊക്കെ ക്യാമറയുടെ പിറകിൽ ഇരുന്നിട്ട് ഇങ്ങനെ മീനുക്കുട്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റേജിൽ കയറുന്ന സമയത്ത് അമ്മമ്മ എന്താണ് പറഞ്ഞത്? മീനുക്കുട്ടി തന്ന ഉപദേശം എന്താണ്?
നല്ലോണം കളിക്കണം, പിന്നെ കിട്ടുന്നതും കിട്ടാത്തതൊന്നുമല്ല, നല്ലോണം കളിക്കുക എന്നുള്ളതാണ്.
പിന്നെ ഓക്കെ, ഈ നാടോടി നൃത്തത്തിൽ അവതരിപ്പിച്ച നാടോടി നൃത്തം എന്ന് പറയുന്നത് ഒരു കഥയല്ലേ? യഥാർത്ഥത്തിൽ ഒരു കഥ തുടങ്ങി അവസാനിക്കുന്നത് വരെ പല പല എക്സ്പ്രഷൻസ്, ഇമോഷൻസ്, സന്തോഷം, വേദന, പ്രണയം, ഇതെല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നതാണ് നാടോടി നൃത്തം എന്ന് പറയുന്നത്.
അതെ.
ശരി, ഇപ്പൊ ശരിക്കും ഈ ഒറ്റ ഗാനത്തിനാണോ ഇത്രയും വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മാറി മാറി ഇപ്പോൾ മത്സരങ്ങൾ വരുന്ന സമയത്ത് പാട്ടുകളൊക്കെ മാറ്റാറുണ്ടോ?
ആ, മാറ്റാറുണ്ട്.
പുതിയ പുതിയ പാട്ട്. ഇപ്പൊ ഏത് ഗാനത്തിനാ ഇപ്പോ?
അമ്മ.
ONV സാറിന്റെ അമ്മ എന്ന് പറയുന്ന അതിനാണ് ചെയ്തിരിക്കുന്നത് അല്ലെ?
ആ.
എത്ര മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു അവിടെ?
കുറേ പേരുണ്ടായിരുന്നോ?
അറിയില്ല, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു.
ആ ഓക്കെ. നല്ല കളർഫുൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പാട്ട് പാടുമോ മീനുക്കുട്ടി?
ഇല്ല.
എന്നോട് അമ്മമ്മ പറഞ്ഞല്ലോ നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയാണ് മീനു എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ഇല്ല.
പാട്ട് പാടത്തില്ല. ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നാട്ടിലേക്ക് പോവാണോ, തിരിച്ചു പോവാണോ?
ആ.
ആ, ഇനി വേറെ ഏതെങ്കിലും മത്സരത്തിലുണ്ടോ? ഇത് മാത്രമേ ഉള്ളോ?
ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. ഇത് മത്സരം എത്ര മണിക്കാണ് തുടങ്ങിയത് മത്സരം?
മത്സരം ആ, വൈകിട്ടാണ്.
വൈകിട്ടാണോ കഴിഞ്ഞത്? വൈകിട്ട് എത്ര മണിക്ക് എത്തി ഇവിടെ പയ്യന്നൂർ? എത്ര മണിക്ക് എത്തി ഇവിടെ?
ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോൾ
ആ ആ ഓക്കെ. ഈ മേക്കപ്പ് ഒക്കെ ചെയ്തു തന്നിരിക്കുന്നത് കൂടെ വന്നവർ തന്നെയാണോ ചെയ്തെന്നൊക്കെ, അല്ലെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ? മേക്കപ്പ് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
നല്ല സുന്ദരി കുട്ടിയാണ് കേട്ടോ. അഭിനയമൊക്കെ ഇഷ്ടമാണോ മീനാക്ഷിക്ക്?
ആ.
അത്യാവശ്യം റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ? ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? Very good. Okay. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെത്തി, നന്നായിട്ട് പഠിക്കുകയും വേണം, ഉഷാറായിട്ട് പഠിക്കുകയും വേണം. ടീച്ചർമാർ ആരെങ്കിലും വന്നോ? ടീച്ചേഴ്സ് അല്ലാതെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ആരെങ്കിലും വന്നായിരുന്നോ?
ആ ആ, സാർ വന്നു.
എല്ലാവരും വന്നു. എല്ലാവരോടും ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണമൊക്കെ പറയണം. പാട്ട് പാടത്തില്ലല്ലോ? പാട്ട് പാടി ഞാൻ ഇവിടുന്ന് ഒരു ബിസ്ക്കറ്റ് തരാം.
ഇല്ല.
ഇല്ല, പാട്ട് പാടത്തില്ല. ശരി. ആകെ നാടോടി നൃത്തമൊക്കെ കളിച്ചിട്ട് ആകെ ക്ഷീണിച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ എല്ലാവരോടും ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം പറയണം. സ്കൂളിലെ ടീച്ചേഴ്സിനോട് ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം പറയണം. മനോജ് മാഷ് അല്ലേ? ഓക്കെ, മനോജ് മാഷോടും ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം പറയണം. ഈ ഇങ്ങനെ വിജയിച്ചതിന് ശേഷം മാഷ വിളിച്ച് പറഞ്ഞോ? അപ്പോൾ മാഷ് എന്ത് പറഞ്ഞു?
മാഷിന് ഭയങ്കര സന്തോഷമായി.
ഹാപ്പിയായി.
ആ.
ആ, കയറുന്നതിന് മുന്നേ മാഷ വിളിച്ച് പറഞ്ഞില്ലേ മാഷ് ഇതോ ഞാനിങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു.
മാഷ് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. അപ്പോൾ മാഷ അനുഗ്രഹമൊക്കെ കിട്ടിയിട്ടാണ് സ്റ്റേജിലേക്ക് കയറിയത് അല്ലേ? Very good. അപ്പോൾ എന്തായാലും നന്നായിട്ട് പഠിക്കുക, എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സുന്ദരിക്കുട്ടിക്ക് ഞങ്ങളുടെ kannur vision ചാനലിൻ്റെ ഈ ഒരു തത്സമയ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ഒരു സ്നേഹ സമ്മാനമുണ്ട്. ഇത് വേണോ വേണ്ടയോ?
വേണം.
പാട്ട് പാടില്ല. പാട്ട് പാടിയാലേ എനിക്ക് ഈ സമ്മാനം തരാൻ പറ്റത്തുള്ളൂ. അതാണ് പ്രോഗ്രാമായിട്ട് പറഞ്ഞിരിക്കുന്നത്.
പാട്ട് പാടൂല.
പാട്ട് പാടില്ല, പക്ഷെ ഗിഫ്റ്റ് എന്തായാലും വേണം അല്ലേ? <laughs> ശരി, ഇതാ സ്നേഹ സമ്മാനമാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ എന്തായാലും നന്നായിട്ട് പഠിക്കുക, എല്ലാവിധ ആശംസകളും നേരുകയാണ്. സന്തോഷം, നന്നായിട്ട് പഠിക്കണം. പിന്നെ ഇത് ഇനി ക്ലാസിക്കൽ സംഭവങ്ങളൊക്കെ പഠിക്കുന്നില്ലേ? ക്ലാസിക്കൽ ഡാൻസ് എല്ലാം ഈ പഠിച്ച് ഒരു സ്ഥാനം എത്താൻ വേണ്ടിയിട്ടാണോ ആഗ്രഹം, അല്ലെങ്കിൽ ഇങ്ങനെ കലാമേഖലയിൽ ഡാൻസ് അങ്ങനെ പഠിച്ച് അങ്ങനെ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകാനാണ് ആഗ്രഹം?
ആ, പഠിക്കുന്നുണ്ട്. ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകണം, പിന്നെ പഠിത്തവും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം.
പഠിത്തവും കൊണ്ടുപോകണം, ഡാൻസും മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു നല്ലൊരു സ്ഥാനത്തെത്തണം അല്ലേ? അങ്ങനെ തന്നെ ആവട്ടെ കേട്ടോ. Thank you so much.